സോ മച്ച് ഗോപികളുടെ ഫാൻസ് എൻ്റെ ഫാൻസ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളുടെ ഫാമിലി താങ്ക് യു സോ മച്ച് ഇതിന് ഒരുപാട് സന്തോഷം തോന്നി തൃശ്ശൂർ പോലെ ഒരു സ്ഥലത്ത് രാവിലത്തെ ഒരു ഫംഗ്ഷന് വേണ്ടി ഇത്രയും അധികം നമ്മുടെ സുഹൃത്തുക്കൾ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തും അവിടുത്തെ ഒക്കെ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാകുന്നു അതെനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യമാണ് അതിൻ്റെ ഷൂട്ടും ഇനോവേഷൻസ് പരിപാടികളൊക്കെ മാറ്റി വെച്ചൊരു ഞായറാഴ്ച ഇതിൻ്റെ ഭാഗമാകണം വന്ന സെലിബ്രിറ്റീസിന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ ഫാമിലിക്ക് കൂടെ നിൽക്കുന്ന സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഇത് അവരുടെ സ്വന്തം വീട്ടിലെ പ്രോഗ്രാമുകൾ കൊണ്ടു നടക്കുന്ന ഫ്രണ്ട്സ് ആൻഡ് മോർ ദെൻ ദാറ്റ് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മീഡിയ ചില സ്ഥലത്ത് നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മീഡിയ ആൻഡ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പീപ്പിൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആഘോഷം അവർ ഇതിനുവേണ്ടി വെയ്റ്റിംഗ് ആണ് കമൻസും ഒക്കെ വായിക്കുന്നത് ഞങ്ങൾക്ക് ഇരിക്കുന്ന സന്തോഷം താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് സന്തോഷം ആയിരുന്നു ഭയങ്കര ടയേർഡാണ് പിന്നെ ഈ പറഞ്ഞപോലെ ടൈമിൽ പിന്നെ ടൈമിൽ എത്തണം അതിലേക്ക് കാര്യങ്ങളൊക്കെയാണ് എന്നാലും ഒരുപാട് സന്തോഷം ഭക്ഷണമായിട്ട് കഴിച്ചിട്ട് പോകണം കല്യാണത്തിന് വിളിച്ച ഒരുവിധം കുറെ ആൾക്കാർക്ക് ഷൂട്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണല്ലോ റിസപ്ഷൻ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല അല്ലെങ്കിൽ കൊച്ചിയിലൊരു റിസപ്ഷൻ ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ വടക്കുന്നാഥൻ്റെ മണ്ണിൽ കല്യാണം കഴിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു അതിന് കോവിടെ ഫാമിലിയിൽ സംഭവിച്ചു ഞങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും ആക്സസബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കും പട്ടാമ്പീന്ന് തൃശ്ശൂർ ആക്സസബിൾ ആണ് കോഴിക്കോട് നിന്ന് പട്ടാമ്പീനേക്കാൾ കണക്ടിവിറ്റി തൃശ്ശൂരാണ് കൊച്ചിക്കാർക്കും തൃശ്ശൂർ വലിയ ദൂരമില്ല അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ കേരളത്തിൻ്റെ നടുഭാഗം സോ അങ്ങനെ വെച്ച് എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഒരു വലിയ ഒരു ഫംഗ്ഷനിലൂടെ കല്യാണം തീർക്കുക ഇനി ഒരു ആഫ്റ്റർ പാർട്ടിയോ ഒന്നുമില്ല കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ നമ്മുടെ ഏറ്റവും നിങ്ങൾ അറിയുന്നുണ്ടല്ലോ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഞങ്ങളുടെ കയ്യിലായിരുന്നില്ല അവർ ഏറ്റെടുക്കുകയായിരുന്നു വിളിച്ചതിന് ഒരുപാട് പേര് വന്നു ഒരുപാട് പേർക്ക് വരാൻ പറ്റിയില്ല പല ആൾക്കാരും മെസ്സേജ് അയച്ചാൽ അറിയിച്ചു ഇപ്പോൾ കുറേ പേര് എനിക്കൊക്കെ ചാക്കുവച്ച മമ്മിയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു ലാസ്റ്റ് നിമിഷം വരെ വരണം എന്ന് ചോദിച്ചു എനിക്ക് അച്ഛനും വന്നു തോന്നുന്നു കൃതി ഷെട്ടി മെസ്സേജ് അങ്ങനെ കുറേ പേര് ലാസ്റ്റ് നിമിഷം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു ബട്ട് ഹാപ്പി കാരണം എനിക്കും പല കല്യാണങ്ങൾക്കും വിളിച്ച കല്യാണങ്ങൾക്ക് പോകാൻ പറ്റാറില്ല ചില കാര്യങ്ങളാകുമ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നതാണ് പിന്നെ വിളിച്ചാലൊക്കെ വന്നോ സത്യം പറഞ്ഞു ചോദിച്ചാൽ അത് മനസ്സിലാക്കാനുള്ളൊരു മാനസിക അവസ്ഥയിലാണല്ലോ ഞങ്ങൾക്ക് ഫുള്ളൊരു പോകെയാണ് ഫീല് ചെയ്യുന്നത് ആരൊക്കെ വന്നു ആരൊക്കെ വന്നില്ല എന്ന് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നൊരു ഞാൻ പറഞ്ഞില്ല കുറെ കഴിയുമ്പോൾ ഇതും മൊട്ടോട്ടോമസ് ആയി പോകുമ്പോൾ ഒരു മൂന്ന് ഒന്നര മണിക്കൂറായില്ലേ ഇവിടെ നിൽക്കുന്നു ഇത്രയും ആൾക്കാരെ കാണുമ്പോൾ എല്ലാവരും വന്നോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാവില്ല പക്ഷെ കുറെ ആൾക്കാരുണ്ടായിരുന്നു ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോൾ പറയാൻ പറ്റിയ ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുക ബോധാവസ്ഥോ അപ്പോഴൊന്നും പറയാറായിട്ടില്ല അതുകൊണ്ടാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഗഹനമായ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ പറ്റിയ അവസ്ഥയല്ല അതുകൊണ്ടാണ് എന്തായാലും ഇപ്പം ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും ആശീർവാദവും ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് ആ ഒരു സന്തോഷത്തിലായിരിക്കും थँक यू